സാമ്പാറിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാനാണ് വറുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ കഷ്ണങ്ങൾ ഒക്കെ വേവിച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ചായിരുന്നു. പിന്നെ മത്തൻ, തക്കാളി, ഉള്ളി, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, മുരിങ്ങക്കായ അതൊക്കെ കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പുളി പിഴിഞ്ഞ് ഒഴിക്കണം. പുളി ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചു. വറുത്തരച്ച സാമ്പാറാണ്. വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് സാമ്പാറിൻ്റെ വറുത്തരച്ചുണ്ടാക്കുന്നത്. മല്ലിപ്പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. മല്ലിയല്ല, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ. ഇതിപ്പോൾ ഉലുവയും കായും കറിവേപ്പില, തേങ്ങ ഇത്രയേ ഉള്ളൂ. നല്ലോണം വറുക്കും. നല്ലോണം ചുവപ്പ് നിറമാവണ വരെ വറുക്കണം. നല്ലോണം വറുത്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുക. ഒരു 2 സ്പൂൺ, ചെറിയ സ്പൂൺ, ഒരു 2 മല്ലിപ്പൊടിയും കൂടി ചേർക്കണം. മുളക് പൊടി പിന്നെ എരിവനുസരിച്ചിട്ട് ഇവിടെ അധികം ചേർത്താൽ പറ്റില്ല, കുട്ടികൾ കഴിക്കില്ല, പ്രത്യേകിച്ച് കുഞ്ഞുണ്ണി കഴിക്കില്ല. അപ്പോൾ കുറച്ചേ ചേർക്കുള്ളൂ. കുറച്ച് കൂടിയിട്ട് തോന്നുന്നു, കളറ് കാണുമ്പോൾ നല്ല കൂടിയ സംശയമുണ്ട് മുളക് പൊടി. കുറച്ച് എരിവ് കൂടിയാൽ പോലും അവൻ കഴിക്കില്ല. എനിക്കാണെങ്കിലും പിന്നെ അധികം എരിവ് കഴിക്കാൻ പറ്റില്ല. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരും, പുറത്തുനിന്ന് ആരെങ്കിലും വരിക അങ്ങനെ ഇങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ എരിവ് ചേർത്ത് ഉണ്ടാക്കുള്ളൂ സാമ്പാർ. മുളക് പൊടി കൂടുതൽ ചേർക്കുള്ളൂ. പറയണൊക്കെ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ട് ഇതുപോലെ ഇന്നലെ ഓണിട്ടിട്ട് ഒന്നും കേൾക്കണ പോലെയില്ല. കാരണം ഈ ഇളക്കണ സൗണ്ടും അതുപോലെ ചിമ്മിനിയുടെ സൗണ്ടുമായിട്ട് ഒന്നും പറയണതൊന്നും കേൾക്കില്ല. സൗണ്ടാണെങ്കിൽ കുറവാണ്, മൈക്കൊന്നുമില്ല. പിന്നെ ഞാൻ അതുമല്ല ഈ മൊബൈൽ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഇളകിക്കൊണ്ട് ഇരിക്കുന്നത്. നല്ലോണം വറക്കണം. മല്ലിപ്പൊടി മുളക് പൊടി ചേർത്ത ശേഷം നല്ലോണം വറക്കുക. ചൂട് കൂടുതലാണ്, ഇൻഡാലിയം ചീഞ്ചട്ടി കൊണ്ട് ചൂട് കൂടുതലാണ്. പച്ച ടേസ്റ്റൊക്കെ മാറുന്ന വരെ നല്ലോണം വറക്കണം. ഗ്യാസ് ഓഫാക്കട്ടെ, ചൂട് വല്ലാണ്ടായിരിക്കും, കരിഞ്ഞു പോകും. കരിഞ്ഞാൽ പിന്നെ സാമ്പാർ കരിഞ്ഞ ടേസ്റ്റാവും.
നല്ലോണം വറുക്കണം. ഇതിപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ വെച്ചാൽ പോലും കേട് വരില്ല. അങ്ങനത്തെ സാമ്പാറാണ്. മല്ലി മുളകും വറുത്തിറക്കിയാണെങ്കിൽ ഇപ്പം പണ്ടൊക്കെ ഉണ്ടാക്കണ പോലെ അതാണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. അപ്പോൾ മല്ലിപ്പൊടിയാണ്, വാങ്ങിയ മല്ലിപ്പൊടിയാണ്. കയ്യിൽ ചെറുതായതുകൊണ്ട് കയ്യിലേക്ക് ചൂട് വരും, കയ്യിൽ എടുക്കില്ല. ഈ സാമ്പാറിൻ്റെ വീഡിയോ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട് വീഡിയോ. വറുത്തരച്ച സാമ്പാർ, പാലക്കാടൻ വറുത്തരച്ച സാമ്പാർ. നല്ല ചൂടുണ്ട് ചീഞ്ചട്ടി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നത് അതാണ്. ആ ചൂടിലിരുന്നിട്ട് ഇതിന് കരിഞ്ഞു പോകും ഒരു സൈഡിൽ അങ്ങനെ വെച്ചാൽ. നല്ലോണം വറുക്കണം. നല്ല മണമൊക്കെ മണം തറയും. അടുപ്പം തന്നെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ ആ അടുപ്പിൻ്റെ ചൂടിൽ ചൂട് കൊണ്ട് കരിയും. വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ. തെറ്റിപ്പോയി, എന്തോ പറയാൻ വന്നു, എന്തോ പറയാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മതി, നല്ല ചൂടുണ്ട്. ഈ സൈഡിലേക്ക് ആക്കി വെക്കുക, കരിഞ്ഞു പോണ്ട. ആറിയ ശേഷം ഇനി അരച്ചൊഴിക്കുക. കഷ്ണത്തിൽ പുളി പിഴിഞ്ഞൊഴിക്കുക. ഞാൻ കുക്കറിലാണ് വേവിച്ചെടുത്തത്. പെട്ടെന്ന് വിസിലടിച്ചത് ഓഫ് ചെയ്ത് വെച്ചു. മൊത്തം ഇത്തിരി ഉടഞ്ഞിട്ടൊന്നുമില്ല. വെണ്ടയ്ക്ക ഒക്കെ ഒരുമിച്ചിട്ട് തന്നെ ഞാൻ വേവിച്ചത്. സെപ്പറേറ്റ് ഇനി വേവിക്കാൻ വയ്യ വിചാരിച്ചിട്ട് തക്കാളി ഒക്കെ ഒരുമിച്ചിട്ടു. ഇതിൽ പുളി ഒഴിക്കണം, കരടില്ലാണ്ട് ഒഴിക്കണം.
പുളി മതിയോ നോക്കിയിട്ട് ഒരുപാട് ഇളക്കില്ല, ഇനി ഉടഞ്ഞു പോയാൽ. പുളി ഒഴിച്ച് തിളക്കട്ടെ. ഞാൻ വേവിക്കുമ്പോൾ തന്നെ അതിൽ മല്ലിയിലയൊക്കെ ഇട്ടിട്ടാണ് തിളപ്പിച്ചത്. പിന്നെ ഞാൻ ചില കഷ്ണങ്ങളൊക്കെ നന്നായി ഉടയ്ക്കും. കാരണം എന്താ വെച്ചാലേ കുട്ടികൾ കഴിക്കില്ല, കഷ്ണം കഴിക്കില്ല. അപ്പോൾ അതങ്ങനെ ഉടയുകയാണെങ്കിലും കുഴപ്പമില്ല വിചാരിക്കും. വെണ്ടയ്ക്കൊക്കെ ഉടഞ്ഞാൽ മാത്രമേ എന്തോ പോലെ ഇരിക്കുള്ളൂ. പിന്നെ മത്തനൊക്കെ അതിൽ ഉടഞ്ഞാലും നല്ലതാണ്. അതുപോലെ പരിപ്പും നന്നായിട്ട് ഉടച്ച രീതിയിൽ എടുക്കുക ഞാൻ. ചിലർക്കത് ഇഷ്ടമായിരിക്കില്ല, അങ്ങനെ പരിപ്പൊക്കെ അങ്ങനെ കിടക്കണ രീതിയിലായിരിക്കും ഇഷ്ടം. പിന്നെ അതോട് കിടന്ന് തിളക്കട്ടെ. ഞാൻ ഇതായിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ആലോചിച്ചത് ഇന്നത്തെ പോലെ. ഇന്നലെ പിന്നെ എന്തായിരുന്നു, ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ, മല്ലിയില ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ലൈവ് ഇട്ടു. ഇതും അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ സാമ്പാർ വറുത്തോണ്ടിരിക്കുമ്പോൾ ലൈവ് ഇട്ടാലോ വിചാരിച്ചു. നാലഞ്ച് പേരുണ്ട് ഓൺലൈനിൽ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ആ ഒരു നമ്പർ കാണുമല്ലോ, അങ്ങനെ 5 എന്നൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് കാണണ്ടാവും. അപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ലൈക്ക് ബട്ടൺ കാണും. അപ്പോൾ അതിലൊന്ന് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ ലൈക്ക് അടിക്കാൻ പറ്റും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ലൈവ് സ്റ്റോപ്പ് ചെയ്യട്ടെ, ചെറിയൊരു ലൈവ് വന്നതിപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു. രാവിലെയൊക്കെ നല്ല മഴ, പെരു മഴയായിരുന്നു. രാത്രിയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ രാവിലെ നല്ല മഴ. ഇപ്പോൾ ഒന്നും തോർന്നുണ്ട്, ഇപ്പോൾ ഇല്ല. ഇടവിട്ട് ഇടവിട്ട് നല്ലൊരു മഴ വരുന്നുണ്ട്. എന്തോ കാർലോസ് മെസ്സേജ് ഇട്ടു, എന്തോ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്, മനസ്സിലാവില്ലെന്ന്. ഹലോ എന്തോ മനസ്സിലാവണ്ട, വേറെന്തോ ഭാഷ വരുന്നുണ്ട്. അപ്പം ഞാനിത് ആറ് ശേഷം അരച്ചിട്ട് ഒഴിക്കുക, തിളപ്പിക്കുക, പിന്നെ കടുക് വറുക്കുക. ചോറ് ഞാൻ തെർമോ കുക്കറിൽ വെച്ചിരിക്കുക, തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് വേവാറായിട്ടുണ്ടാവും. അത് വെന്ത ശേഷം വാർക്കണം. സാധാരണ നമ്മൾ വാർക്കണ പോലെ വാർത്ത് വയ്ക്കണം. പിന്നെ ഒരു ഉപ്പേരി കൂടെ ഉണ്ടാക്കണം.
കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് അല്ലെങ്കിൽ ബീറ്റ്റൂട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട് ഉപ്പേരി, അതും കൂടെ ചെയ്യാൻ. ഒരാൾ ലൈക്ക് അടിച്ചു, thank you. I don't understand what you write. വേറെ ഏതോ ലാംഗ്വേജാണ്, എനിക്ക് മനസ്സിലാവില്ല. I don't understand your language. വേറെ ഏതോ കൺട്രിയിൽ ആരോ ആണ് മെസ്സേജ്. അപ്പോൾ ഇത് ആറിയ ശേഷം അരച്ച് ഒഴിച്ച് തിളപ്പിക്കട്ടെ. അവിടെ പുളി പിഴിഞ്ഞ് ഒഴിച്ച് തിളച്ചുകൊണ്ടിരിക്കട്ടെ. ഞാൻ ഓഫാക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കഷ്ണങ്ങൾ കൂടുതൽ ഉടയും. ലൈവ് ഞാൻ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ കണ്ടവർക്കൊക്കെ thank you. ഒരു സ്മൈലൊക്കെ വരുന്നുണ്ട്. തോന്നുന്നു സ്മൈൽ ഇട്ടതാണോ അതോ അറിയാതെ വന്നാണോന്ന് അറിയില്ല. ലൈവ് സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you for watching. 4 പേര് ലൈവിലുണ്ട്. ഞാൻ അതുകൊണ്ടാണ് സ്റ്റോപ്പ് ചെയ്യാത്ത. ഒരുപാട് തിളച്ച് ചെറുതായിട്ട് ഓഫാക്കി. ബ്രസീൽ, ബ്രസീലിൽ നിന്നാണോ? Okay, thank you. Stop ചെയ്യുന്നു. I am going to stop my live. Thank you.